അസ്സലാമു അലൈക്കും. ലോകമെങ്ങും ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഈ സുദിനത്തിൽ പീസ് റേഡിയോയോടൊപ്പം ചേർന്ന് എല്ലാ വിശ്വാസികൾക്കും ഞാൻ ഈദുൽ ഫിത്തർ ആശംസ നേരുന്നു. വളരെ വേദനാജനകമായ ഒരു സന്ദർഭത്തിലാണ് മറ്റ് വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ നാം ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വ്യാപനം നമ്മുടെ സമൂഹത്തിൽ വളരെയേറെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മുന്നിലുള്ളത്. ഇതിനെതിരെ പോരാടാൻ പീസ് റേഡിയോ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾ മുതൽ എല്ലാവരും ഏറ്റവുമധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സമൂഹത്തിൽ വ്യാപകമാകുന്ന, എല്ലാ തലങ്ങളിലേക്കും ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഈ മയക്കുമരുന്ന് വ്യാപനം എന്നുള്ളത്. കൊച്ചു കുട്ടികളെ വരെ മയക്കുമരുന്നുകൾ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം കടന്നു പോകുന്നത്. മാതാപിതാക്കൾക്ക് വേദന അനുഭവിക്കുന്ന, വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണ്. കൊച്ചുകുട്ടികളെ ഓർത്ത്, സ്വന്തം മക്കളെ ഓർത്ത് അവർ വളരെയേറെ സങ്കടപ്പെടുകയാണ്. ഈ അവസരത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായി പീസ് റേഡിയോ മുന്നോട്ട് വരുന്ന ഈ സാഹചര്യത്തിൽ ഈ പെരുന്നാൾ സുദിനത്തിൽ നമുക്കവർക്ക് പിന്തുണ അർപ്പിക്കാം, അവരോടൊപ്പം നിലകൊള്ളാം. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.